നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കരണ്ട് പോയാൽ ഇനി ജനം പോസ്റ്റിൽ കയറണം. അടച്ചുപൂട്ടുമോ നമ്മുടെ വൈദ്യുതി ബോർഡ്? ബോർഡിലെ ആയിരത്തിലധികം ജീവനക്കാർ പിരിയുന്നു. സംസ്ഥാനത്ത് എല്ലായിടത്തും വൈദ്യുതി വിതരണം നടത്തുന്ന ഏർപ്പാടുകാരാണ് സംസ്ഥാന സർക്കാരിന്റെ വൈദ്യുതി മന്ത്രി ഭരിക്കുന്ന കെ എസ് ഇ ബി അഥവാ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്. ജനങ്ങൾക്ക് ജീവിക്കാൻ അത്യാവശ്യം വേണ്ട വെള്ളം, വെളിച്ചം എന്നിവ വിതരണം ചെയ്യുന്നതിൽ ഒന്നാമത്തെ വിഭാഗമാണ് വൈദ്യുതി വിതരണം ചെയ്യുന്ന ഇലക്ട്രിസിറ്റി. ഈ ബോർഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും പരാതി പറയാൻ തുടങ്ങിയാൽ അവസാനിക്കാറേയില്ല. കാരണം എങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കാം എന്ന ഗവേഷണം നടത്തുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡ്. അടിക്കടി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ ജാഗ്രത കാണിക്കുന്ന ഇലക്ട്രിസിറ്റി ബോർഡ് ജനങ്ങൾക്ക് പുതിയ പുതിയ എന്തെങ്കിലും സഹായമോ ആനുകൂല്യമോ നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മന്ത്രി പോലും ഒരിക്കലും മറുപടി പറയാറില്ല. കറണ്ട് ബില്ല് അടയ്ക്കുവാൻ ഒരു ദിവസം വൈകിയാൽ പാഞ്ഞെത്തി വീട്ടുകാരുടെ കണക്ഷൻ വിച്ഛേദിക്കുന്ന കൃത്യനിഷ്ഠയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വകുപ്പ് കൂടിയാണ് ഈ ബോർഡ്. ഇതേ ബോർഡിലേക്ക് സാർ ഇവിടെ കറണ്ടില്ല എന്ന് പരാതി പറഞ്ഞാൽ ഒരുത്തൻ അത് പരിഹരിക്കാൻ വരണമെങ്കിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് വീട്ടുകാർ ഭജനയിരിക്കേണ്ട ഗതികേട് പതിവായുള്ള കാഴ്ചയാണ്. ഇതൊക്കെയാണെങ്കിലും ഈ സംഭവമില്ലാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ആർക്കും ഒരു ദിവസം പോലും കഴിഞ്ഞുകൂടാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അങ്ങനെയുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഈ മെയ് മാസം അവസാനത്തോടുകൂടി ആയിരത്തി ഇരുപത്തിയൊന്ന് ജീവനക്കാർ പെൻഷൻ പറ്റി പിരിയുകയാണ്. ഇതോടുകൂടി ബോർഡ് വല്ലാത്ത പ്രതിസന്ധിയിലാകും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ജനങ്ങൾക്ക് സേവനം നൽകാൻ മതിയായ ജീവനക്കാർ ഇല്ലാതെ വരുന്നതോടുകൂടി കാലതാമസമില്ലാതെ ബോർഡ് ഒരുപക്ഷെ അടച്ചുപൂട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തിയേക്കാം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി എൺപത് ജീവനക്കാരാണ് പെൻഷൻ പറ്റി പിരിഞ്ഞു പോയിരിക്കുന്നത്. അഞ്ചു വർഷം മുമ്പ് ബോർഡിൽ മുപ്പത്തി മൂവായിരം ജീവനക്കാർ മൊത്തത്തിൽ ഉണ്ടായിരുന്നത് ഈ മെയ് മാസത്തോടുകൂടി ഇരുപത്തി ആറായിരത്തിന് താഴേക്കെത്തും. ഏത് സർക്കാർ സ്ഥാപനത്തിലും റിട്ടയർമെന്റ് പ്രായം കഴിയുമ്പോൾ ജീവനക്കാർ പിരിഞ്ഞു പോവുക സാധാരണമാണ്. എന്നാൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകാത്ത വിധത്തിൽ പുതിയതായി ആൾക്കാരെ നിയമിക്കുന്ന സംവിധാനമാണ് നിലനിന്നിരുന്നത്. എന്നാൽ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിൽ വർഷങ്ങളായി പുതിയതായി നിയമനങ്ങൾ നടത്തുന്നതേയില്ല. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പുനഃസംഘടന സംബന്ധിച്ച് വേണ്ട പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ നൽകിയ കമ്മീഷന്റെ ശുപാർശയിലാണ് പുതിയ നിയമനങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. പരമാവധി ബോർഡിൽ ജീവനക്കാരെ കുറയ്ക്കുകയാണ് ബോർഡ് നേരിടുന്ന നഷ്ടം കുറയ്ക്കുവാൻ പോംവഴി എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആയിരത്തിലധികം ജീവനക്കാർ പിരിഞ്ഞു പോകുമ്പോൾ പോലും പുതിയതായി ഒരാളെ പോലും നിയമിക്കാൻ ബോർഡിന് താല്പര്യമില്ല. ഒഴിവുകൾ സംബന്ധിച്ച കണക്കുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്ന തീരുമാനമാണ് വൈദ്യുതി വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമനങ്ങൾ ഉണ്ടാകില്ല എന്നത് ഉറപ്പായ കാര്യം തന്നെയാണ്. ഈ വർഷം വൈദ്യുതി ബോർഡിൽ നിന്നും ആയിരത്തിലധികം പല തസ്തികകളിലോ ജീവനക്കാരാണ് വിരമിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിയാറ് ഓവർസിയർമാരും നൂറ്റി അൻപത്തിരണ്ട് സബ് എഞ്ചിനീയർമാരും നൂറ്റി ഇരുപത്തിരണ്ട് ലൈൻമാൻമാരും തൊണ്ണൂറ്റിയഞ്ച് അസിസ്റ്റന്റ് എഞ്ചിനീയർമാരും എൺപത്തി ആറ് സീനിയർ സൂപ്രണ്ടുമാരും മുപ്പത്തേഴ് മസ്ദൂർമാരും നാൽപ്പത്തിമൂന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരും ഈ മാസം സർവീസിൽ നിന്ന് വിരമിക്കും. ഇതുകൂടാതെ ബോർഡിൽ ഇപ്പോഴുള്ള എട്ട് ചീഫ് എഞ്ചിനീയർമാരും പതിനാറ് അക്കൗണ്ട്സ് ഓഫീസർമാരും കൂടി സർവീസിൽ നിന്നും പിരിയുകയാണ്. ഇത്രയും അധികം ജീവനക്കാർ ബോർഡിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോൾ ഇവർ ചെയ്തിരുന്ന ജോലി ആരാണ് ചെയ്തു തീർക്കുക എന്ന ചോദ്യമാണ് വൈദ്യുതി ബോർഡിലെ തൊഴിലാളി യൂണിയനുകളുടെ നേതാക്കന്മാർ പോലും ഉന്നയിക്കുന്നത്. പുതിയതായി വൈദ്യുതി ബോർഡിൽ ഒരു തസ്തികയിലും ആൾക്കാരെ നിയമിക്കേണ്ട എന്ന തീരുമാനം നിലനിൽക്കുന്നതുകൊണ്ട് വലിയ പ്രതിസന്ധിയിലേക്കായിരിക്കും ബോർഡ് നീങ്ങുക. ഇനി വരാനിരിക്കുന്ന ഏതാണ്ട് അഞ്ചു മാസക്കാലത്തോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാലവർഷ സമയമാണ്. സംസ്ഥാനത്ത് മുഴുവൻ പ്രദേശങ്ങളിലും മഴയും കാറ്റും മിന്നലുമൊക്കെയായി വൈദ്യുതി തകരാറുകൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ബന്ധം തകരാറിലാകുന്ന പ്രദേശങ്ങളിൽ അത് പുനഃസ്ഥാപിക്കുന്നതിന് ജീവനക്കാർ ഇല്ലാതെ വന്നാൽ ദുരിതത്തിലാവുക പൊതുജനമായിരിക്കും. ഓരോരോ അവസരത്തിലും വൈദ്യുതി ചാർജ് യാതൊരു നീതിയുമില്ലാതെ വർദ്ധിപ്പിക്കുന്ന വൈദ്യുതി ബോർഡ് ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ കൃത്യമായി വൈദ്യുതി വിതരണം നടത്തുക എന്ന ഉത്തരവാദിത്തം മറക്കുന്നത് ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമല്ലാതെ മറ്റൊന്നുമല്ല. മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ബോർഡിൽ ഏതാണ്ട് അയ്യായിരത്തോളം ജീവനക്കാരുടെ വിരമിക്കൽ ഉണ്ടായിട്ടും പുതിയ നിയമനങ്ങൾ വേണ്ട എന്ന് വയ്ക്കുന്നത് ബോർഡിന്റെ പ്രവർത്തനങ്ങളെ തന്നെ സ്തംഭനാവസ്ഥയിലേക്ക് തള്ളിയിടും എന്നാണ് ബോർഡിലെ വിവിധ യൂണിയനുകളുടെ നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. വൈദ്യുതി വിതരണം ജനങ്ങളുടെ ഒരു അത്യാവശ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ തടസ്സമില്ലാതെ അത് പ്രവർത്തിപ്പിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. ഇത് മാത്രമല്ല, ഇലക്ട്രിസിറ്റി ബോർഡിൽ വർഷങ്ങളായി ഒഴിവുകൾ ഉണ്ടായിട്ടും പുതിയ നിയമനങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് വിദ്യാസമ്പന്നരായ കേരളത്തിലെ യുവാക്കളോട് കാണിക്കുന്ന അനീതി കൂടിയാണ്. സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിക്കായി കാത്തിരിക്കുന്ന ചെറുപ്പക്കാരെ മനഃപൂർവ്വം അവഗണിക്കുന്ന ഒരു നിലപാട് കൂടിയാണ് സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡ് കാണിക്കുന്നത് എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.